ഒരു പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് ന- മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്.
ഏറ്റവും തറയായിട്ട് കളിക്കുന്നവന് വ്യൂവർഷിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ നിലവാരത്തിൽ കളിക്കാൻ ഇറങ്ങിയവനും കൂടെ തറയാകാൻ തീരുമാനിക്കുന്നു. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
കേട്ടോ. ഇതിനായിരുന്നെങ്കിൽ ഞാൻ ആക്ച്വലി വരൂലായിരുന്നു. കാരണം അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്ത് നമുക്ക് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആണെന്ന് പ- പറഞ്ഞില്ലായിരുന്നു.
Hi guys, welcome back. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ Santhosh George Kulangara വെച്ച് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രോഗ്രാമിൽ hitchhiking nomad Mahin ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ. ആ ഒരു ക്വസ്റ്റ്യൻ കേട്ടിട്ടാണെങ്കിൽ കുറേ ആളുകൾ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട് ഇത് സുഡാപ്പിയാണ്, അവൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വന്നതാണ്, എന്തോ മനസ്സിൽ വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ചോദ്യം ചോദിച്ചത്, അങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ Santhosh George Kulangara തിരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു റിപ്ലൈ, ഒപ്പം തന്നെ ഇതിനൊക്കെ ശേഷമാണെങ്കിൽ മാഹിൻ തൻ്റെ വീഡിയോക്കകത്തോടെ വന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു എന്നും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ Santhosh George Kulangara ഇവിടുത്തെ മീഡിയസിനെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. ഞാനും എൻ്റെ പല വീഡിയോസിനകത്തൊക്കെ നമ്മൾ പറയാറുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യം നമുക്ക് കേൾക്കാം.
പഴയ മൂല്യങ്ങൾ വിട്ടുകളയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ കാരണം ഇന്നത്തെ ഒഫീഷ്യൽ മീഡിയകൾ അല്ലെങ്കിൽ ഗവൺമെൻറ് അനുമതിയോടുകൂടി ചാനലുകൾ ലൈസൻസോടുകൂടി നടത്തുന്നതാണ് പത്രങ്ങളും ടെലിവിഷൻ ചാനലുകളൊക്കെ. ആ മാധ്യമങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയുടെ നിലവാരത്തിലേക്ക്, സോഷ്യൽ മീഡിയയിലെ പ്രൊഫഷണൽ അല്ലാത്ത കാഷ്വലായി ആ രംഗത്തേക്ക് വന്ന് എന്ത് കാണിച്ച് വ്യൂവർഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുമായിട്ട് മത്സരിക്കുന്നവരായി മാറുന്നതെന്ന് എനിക്ക് സംശയം. മാധ്യമപ്രവർത്തകർക്ക് സമൂഹം കൊടുത്തിരുന്ന ഒരു വിലയുണ്ട്. അതൊരു സിവിൽ സർവീസ് I A എസുകാരനും മേലെയാണ്, ഒരു മന്ത്രിക്കും മേലെയാണ്, മുഖ്യമന്ത്രിക്കും രാഷ്ട്രപതിക്കും മേലെയാണ് പൊതുസമൂഹം മാധ്യമപ്രവർത്തകൻ ഒരു കാലത്ത് വില കൊടുത്തിരുന്നത്. രാഷ്ട്രപതിയെ വിമർശിച്ചൊരു വാർത്ത എഴുതാൻ അല്ലെങ്കിൽ രാഷ്ട്രപതി ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പോലും പറയാൻ കഴിയുന്ന സ്വാതന്ത്ര്യം ഉള്ളൊരു രാജ്യമാണ് നമ്മുടേത്. ആ രാജ്യത്തെ ഒരു മാധ്യമപ്രവർത്തകൻ അങ്ങനെ പറയണമെങ്കിൽ അത്ര പക്വതയുള്ള ആളായിരിക്കണം. ജുഡീഷ്യറിക്കും മുകളിൽ അഭിപ്രായം പറയാൻ കഴിയുന്ന ആളുകളാണ് മാധ്യമങ്ങളെന്ന് മനുഷ്യൻ വിശ്വസിക്കുന്നു. എങ്കിൽ ആ മാധ്യമപ്രവർത്തകൻ അത്ര പക്വതയും പാകതയും ഉള്ളവനായിരിക്കണം. ആ മൂല്യങ്ങൾ കൈവശം വരാത്തവനായിരിക്കണം. ചപലതയും ഈ പറഞ്ഞ ബഹളം വയ്ക്കലും കോമാളിത്തരവും ക്യാമറയ്ക്ക് മുമ്പിലും മൈക്കിൻ്റെ മുമ്പിലും ചെയ്യുന്ന ആളുകളായി അധപ്പതിക്കരുത് എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചുകൊണ്ടിരിക്കണം.
ഇവിടെ പേരെടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ, ഉദ്ദേശിക്കുന്ന മറ്റാരല്ല, ഇവിടുത്തെ റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്. റിപ്പോർട്ടർ ചാനലിനകത്തുള്ള ഡോക്ടർ അരുൺ അരുൺകുമാറും സുജയ പാർവതി ഇവരൊക്കെ വന്ന് എന്താണ് കാണിക്കുന്നത്? നമ്മൾ പല വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരിക്കലും നമ്മൾ ചാനലിനെ ഇതായിട്ട് പറയുന്നില്ല. പക്ഷേ അവർ പലപ്പോഴും മരണത്തെ പോലും ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന രീതിയിൽ ഒരു ഫുട്ബോളിന് കമൻട്രി പറയുന്നത് പോലെ ഓരോ മരണ വാർത്തയൊക്കെ അവതരിപ്പിക്കുക, അല്ലെങ്കിൽ ഇലക്ഷൻ ആണെങ്കിൽ ഈ പറയുന്ന പോലെ എത്ര വോട്ട് കിട്ടിയെന്നുള്ള അക്കങ്ങളൊക്കെ നമ്മൾ പറയുമല്ലോ, ആ ഒരു ലാഘവത്തോടെയാണ് ഓരോ മരണ വാർത്തയാണെങ്കിൽ ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ ആണെങ്കിൽ ആ ഒരു പ്ലെയിൻ ക്രാഷിന്റെ സംഭവമാണെങ്കിൽ കൂടി അവർക്കെല്ലാം ഇത് ഭയങ്കര ആഘോഷമാണ്. അന്ന് ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോഴാണെങ്കിൽ ഇവർക്ക് ആഘോഷമാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ ഈ ഒരു ന്യൂസ് ചാനലുകൾക്കാണെങ്കിൽ ഒരു ഫോർമാറ്റ് ഉണ്ടായിരുന്നു. ആദ്യത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് പ്രസന്റേഷൻ, നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു ഫോർമാറ്റ്. അതിനുശേഷം ട്വന്റി ഫോർ ന്യൂസ് കൊണ്ടുവന്നേക്കുന്ന ഒരു പരിപാടിയായിരുന്നു, അതായത് ന്യൂസ് പെർഫോമിംഗ് എന്ന് പറയുന്നത്. അതിനുശേഷം റിപ്പോർട്ടർ ചാനലാണ് ഇപ്പം ന്യൂസ് കാർണിവൽ എന്ന് പറയുന്ന ഒരു പരിപാടിയായിട്ട് വന്നേക്കുന്നത്. അതായത് ഇതിനെ ഭയങ്കരമായിട്ട് അങ്ങ് ആഘോഷമാക്കുകയാണ് ഓരോ വാർത്തകളൊക്കെ ആണെങ്കിൽ. ആ കാർണിവൽ ആണെന്നുണ്ടെങ്കിൽ, അതൊരു സർക്കസ് ആണെന്നുണ്ടെങ്കിൽ അതിലെ വെറും കോമാളികളായിട്ട് മാത്രമാണ് എനിക്ക് അവരെ പലപ്പോഴും കാണാനെ കൊണ്ട് പറ്റിയിട്ടുള്ളത്. കാരണം നിങ്ങൾ ആലോചിക്കുക, മരണവാർത്തയെ പോലും ആഘോഷിക്കപ്പെടുന്ന രീതിയിൽ അവർ മാറുകയാണ്. ഇവിടെ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ല, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ചാനൽസിനകത്തൂടെ പറയുന്ന പോലെ നമുക്കൊന്നും ഇവിടെ ലൈസൻസിൻ്റെയോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ അപ്രൂവലിൻ്റെയോ ഒന്നും ഒരാവശ്യമില്ലാതെയാണ് നമ്മൾ വന്ന് ഇവിടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അതേ ലാഘവത്തോടെയാണ് ഇപ്പം ന്യൂസ് ചാനൽസ് വന്ന് സംസാരിപ്പിക്കുക, എടേ ജേർണലിസം മാസ് കമ്മ്യൂണിക്കേഷൻ ഒക്കെ പഠിച്ചിട്ട് ഇത്രയും അറിവും ബോധമുള്ള ആൾക്കാർ വന്നിട്ട് ഈ ലാഘവത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോഴത്തേക്കിന് അതിനെ പറ്റിയിട്ട് എങ്ങനെയാണ് നമുക്കത് പറയാണ്ടിരിക്കാൻ പറ്റുക? ആൻഡ് ബാക്കിയുള്ള ചാനൽസ് കൂടി ഇവരെ ഫോളോ ചെയ്യുന്ന രീതിയിലോട്ട് ഇപ്പം മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റേ ആ ഒരു പ്ലെയിൻ ക്രാഷായിട്ട് ബന്ധപ്പെട്ട് വീഡിയോയുടെ ടൈമിൽ പറഞ്ഞിട്ടുള്ളതായിരുന്നു റിപ്പോർട്ടർ ചാനലും ഏഷ്യാനെറ്റ് ന്യൂസ് ഒക്കെ എന്താണ് ഈ കാണിക്കുന്നുള്ളത്. കാര്യം എപ്പോഴൊക്കെയോ എനിക്ക് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ അടുത്തൊരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ആ രഞ്ജിന എന്ന് പറയുന്ന ആ ഒരു ചേച്ചി മരണപ്പെട്ട ആ ഒരു വീട്ടിലോട്ട് ചെന്നിട്ട് ആ ഒരു കുഞ്ഞിൻ്റെ അടുത്ത് ആ കുഞ്ഞിൻ്റെ അടുത്താണെങ്കിൽ അമ്മ മരണപ്പെട്ടു എന്നുള്ള കാര്യം അന്നേരമാണ് അവതരിപ്പിക്കുന്നത്. അത് ഭയങ്കര ക്ലോസ് ആയി ക്ലോസ് ആയിട്ട് ഇങ്ങനെ സൂം ചെയ്ത് വെച്ചിട്ട് ആ കുഞ്ഞിൻ്റെ റിയാക്ഷൻ എടുക്കുകയാണ്. അമ്മ മരണപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും എന്താണ് കുഞ്ഞിൻ്റെ റിയാക്ഷൻ, അത് ടി ആർ പി ആണല്ലോ, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ കാര്യത്തിലോട്ടൊക്കെ അവരും അതപ്പതിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളോട് അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്.
ചിലർ കൈവിട്ട് കളിക്കുമ്പോൾ ബാക്കി എല്ലാവരും കൈവിട്ട് കളിക്കാൻ നിർബന്ധിതരാകുകയാണ് ചെയ്യുന്നത്. ഇതിനാണ് ഒരു മിനിസ്ട്രി ഉള്ളത്. നമ്മൾ ലൈസൻസ് എടുത്തിട്ടാണ് ചാനൽ നടത്തുന്നത്. ലൈസൻസ് തരുന്നവർക്കൊരു ഒരു ഉത്തരവാദിത്വമുണ്ട്. എങ്ങനെയായിരിക്കണം ഒരു രാജ്യത്തെ വാർത്തകൾ സംപ്രേഷണം ചെയ്യപ്പെടുന്നത്, അത് ഏത് ലെവലിന് താഴേക്ക് പോകാൻ പാടില്ല, അതിനുള്ള ഒരു നിയന്ത്രണ രേഖ വരച്ചിട്ട ഒരു സംവിധാനം ഉണ്ടാവണം. ആ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഏറ്റവും തറയായിട്ട് കളിക്കുന്നവന് വ്യൂവർഷിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ നിലവാരത്തിൽ കളിക്കാൻ ഇറങ്ങിയവനും കൂടെ തറയാകാൻ തീരുമാനിക്കുന്നു. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
അതിന് ഉത്തമ ഉദാഹരണമാണ് റിപ്പോർട്ടർ ചാനൽ ആണെങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ന്യൂസ് ചാനലായിട്ട് മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ട് ഈ രീതിയിൽ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് അല്ലേ? ഇപ്പം ആ ഒരു നമ്പർ വൺ സ്ഥാനം ഇത്രയും നാളുണ്ടായിരുന്ന ഏഷ്യൻ ചാനലിന് നഷ്ടപ്പെട്ടതുകൊണ്ട് അതെങ്ങനെ തേടി പിടിക്കാമെന്നുള്ളത് വിചാരിച്ചിട്ട് അത് എത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇവരെ ഫോളോ ചെയ്ത് കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. എന്ത് പറയാനാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് മാഹിൻ ചോദിച്ചിരിക്കുന്ന ആ ഒരു ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് വരാം.
ആ, സാറിൻ്റെ യാത്രകൾ ഞാൻ പലപ്പോഴും കാണുന്ന ആളാണ്. ഇപ്പോൾ സാറ് നൽകുന്ന ഇപ്പോൾ സഫാരി പരിപാടിയിലൂടെ നൽകുന്ന ആ, ഒരു രാജ്യത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സാർ ഇപ്പോൾ പല യാത്രകളും പോകുന്നത് പലപ്പോഴും ട്രിപ്പ് ഓൾറെഡി പ്ലാൻഡ് ആയിട്ടാണ്, പ്രീ ബുക്ക്ഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ട് ഒരു സ്ഥലത്തെ സാഹചര്യം വീക്ഷിക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരു പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് ന- മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇവിടെ ചോദിച്ചേക്കുന്ന നല്ലൊരു ചോദ്യം തന്നെയാണ്. പിന്നെ ഈ ഒരു ചോദ്യമാണെങ്കിൽ മാഹിൻ മച്ചാൻ ട്രാവൽ ചെയ്യുന്ന ആ ഒരു ഇതിൽ നിന്നുകൊണ്ട് ചോദിച്ചേക്കുന്ന ഒരു ചോദ്യമാണ്. പിന്നെ ഈ ഒരു രണ്ട് ട്രാവലേഴ്സും തമ്മിൽ ഒരുപാട് അന്തരങ്ങളുണ്ട്. കാര്യം അന്ധകാലത്തിൽ ട്രാവൽ ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു Santhosh George Kulangara എന്ന് പറയുന്നത്. മാഹിൻ മച്ചാൻ ഈ ഒരു സോഷ്യൽ മീഡിയയുടെ ഇത്രത്തോളം കടന്നുകയറ്റം വന്നതിന് ശേഷം ഒരു ട്രാവൽ ബ്ലോഗറായിട്ട് അങ്ങനെ നമ്മളിലോട്ട് ഈ കാഴ്ചകളൊക്കെ എത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പൊ മാഹിൻ ബ്രോ ട്രാവൽ ചെയ്യുന്നൊരു രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടോട്ട് ഇപ്പോൾ ഏത് സ്ഥലത്തോട്ടാണ് പോകുന്നത് അവിടെയുള്ള വ്യക്തികളുമായിട്ട് ഇടപഴകിയിട്ട് ആ ഒരു കൾച്ചറുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് നമ്മളിലോട്ട് അത് അതേപോലെ എത്തിക്കുന്ന ഒരു രീതിയാണ് മാഹിൻ മച്ചാൻ്റെ. പക്ഷേ Santhosh George Kulangara അദ്ദേഹത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അന്ധകാലത്തിലാണെങ്കിൽ കൂടി ഇപ്പം ഓരോ ആളുകൾക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കും ഓരോ കാര്യങ്ങളെ മനസ്സിലാക്കുന്നത്. ഇപ്പം ഞാൻ എൻ്റെ കാഴ്ചപ്പാടാണ് പറയുന്നത്, നിങ്ങൾക്ക് എൻ്റെ കാഴ്ചപ്പാടായിട്ട് ചിലപ്പോൾ ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ ഒരു സ്ഥലത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തിന്റെ മനോഹാരിത എത്ര അടിപൊളിയായിട്ട് നമ്മളോട്ട് എത്തിക്കാൻ പറ്റുമോ ആ രീതിയിൽ വർണ്ണിച്ച് തന്നെയായിരിക്കും നമ്മളോട്ട് എത്തിക്കുന്നത്. നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കവിതകളൊക്കെ പഠിച്ചിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പരീക്ഷയ്ക്ക് വരുമ്പോഴത്തേക്കിന് ഈ പറയുന്ന പോലെ ആ കവിതയുടെ ആസ്വാദനക്കുറിപ്പ് എഴുതാൻ പറയത്തില്ലേ? അപ്പം നമ്മുടെ ഒരു കാഴ്ചപ്പാടിന് നമ്മുടെ ആസ്വാദനത്തിനനുസരിച്ച് നമ്മൾ ആ കവിതയെ എത്രത്തോളം വർണ്ണിക്കാൻ പറ്റുമോ അതേ രീതിയിലാണ് അദ്ദേഹം പല സ്ഥലങ്ങളെ ആണെങ്കിൽ വർണ്ണിക്കുന്നത്. ഇപ്പം അതല്ല, ആ ഒരു സ്ഥലത്ത് എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതും ആ രീതിയിൽ അദ്ദേഹം അവതരിപ്പിക്കാറുണ്ട്. പിന്നെ മാഹി മച്ചാൻ്റെ കൂട്ട് ആ ഒരു കൾച്ചറായിട്ട് അത്രത്തോളം ബ്ലെൻഡ് ചെയ്ത് ചെയ്യാനും മാത്രം അന്നത്തെ സാഹചര്യം ഇന്നത്തെ സാഹചര്യം ഭയങ്കരമായിട്ട് ഡിഫറെൻ്റ് ആണ്. പിന്നെ അന്ന് ആ ഒരു ടൈമിൽ ഈ പറയുന്ന ഗൈഡുമായിട്ടൊക്കെ പോകുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് സത്യത്തിൽ അത് വളരെ ആവശ്യമായിരുന്നു. ഇന്നൊരു ഗൈഡ് ഇല്ലാതെ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ കൂടി, ഏത് സ്ഥലത്തോട്ട് പോവുകയാണെങ്കിൽ കൂടി നമ്മുടെ കയ്യിൽ ഫോണുണ്ട്, വീഡിയോ ഉണ്ട്, ഓൺ ചെയ്ത് കാര്യങ്ങളൊക്കെ പറയുക, നമ്മളെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ എവിടുന്നെങ്കിലും ആരെങ്കിലുമൊക്കെ വരും. പക്ഷേ അന്നത് അങ്ങനെ ആയിരുന്നില്ല സാഹചര്യം. അന്ന് അദ്ദേഹം ഒരു സ്ഥലത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവിടെ പെട്ടുപോകത്തേ ഉള്ളൂ. അപ്പം കുറച്ച് മുൻകൂറായിട്ട് കാര്യങ്ങളൊക്കെ കരുതിയിട്ട് അല്ലെങ്കിൽ കുറച്ച് പ്രിപ്പയർഡ് ആയിട്ട് അദ്ദേഹത്തിന് പോകേണ്ടതായിട്ടുള്ള വരികയായിരുന്നു. അങ്ങനെ പ്രിപ്പയർഡ് ആയിട്ട് അവിടെ പോകുന്നതുകൊണ്ട് തന്നെയാണെങ്കിൽ അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുടെ എണ്ണം വളരെ കുറവായിരിക്കും. ഒന്നും ഇല്ല എന്നുള്ളതല്ല, അവിടെ അങ്ങനെ പ്രിപ്പയർഡ് ആയിട്ട് പോയാൽ അവിടെ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അതിനെപ്പറ്റിയിട്ട് അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്. എന്തിനാണെങ്കിലും ഈ ചോദ്യത്തിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി നമുക്കൊന്ന് കേൾക്കാം.
ബന്ധമില്ല. ഇപ്പോൾ നമ്മൾ ഒരു ആളിൽ നിന്ന് കേൾക്കുന്ന അത് മാത്രം അതുപടി ടെലികാസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മളതിനെ ക്രോസ് ചെക്ക് ചെയ്യും. അതിന് നിരവധിയായ സാധ്യതകളുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഗൈഡിൻ്റെ ഒപ്പമായിരിക്കും യാത്ര ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ആ ഗൈഡിനൊപ്പം യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്തൊക്കെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അവിടെ എത്തിക്കുന്ന ഒരു വണ്ടി ഡ്രൈവറുടെ ജോലിയും അവിടെ ആളുകളുമായിട്ട് നാട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരാളുടെ ജോലിയും മാത്രമാണ് ഞാൻ പലപ്പോഴും ഈ ഈ ഗൈഡുകൾ എന്ന് പറഞ്ഞ ആളെ ഏൽപ്പിക്കുന്നത്. അല്ലാതെ എനിക്ക് ഗൈഡുകൾ ഉണ്ടാവാറില്ല. എനിക്കൊരു ട്രാൻസ്ലേറ്റർ കം ഡ്രൈവറെ എൻ്റെ യാത്രകളിൽ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അവിടെ എന്താണ് ചോദിക്കേണ്ടതെന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അവർ ചോദിച്ചിട്ട് അതിന് മറുപടി മേടിച്ച് തരിക നാട്ടുകാരിൽ നിന്ന് ചെയ്യുന്നത്. പിന്നെ അതെല്ലാം ഞാൻ ഒരു അഭിമുഖം പോലെ ഷൂട്ട് ചെയ്യുന്നില്ലെങ്കിലും ഞാൻ അത്തരം ഡേറ്റ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്.
അതാണ് ഇപ്പം ഇപ്പം എൻ്റെ സ്ഥലം പത്തനംതിട്ടയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഒരു ഏരിയയിലാണെങ്കിൽ മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കോടയൊക്കെ കോടമഞ്ഞൊക്കെ വരാറുണ്ട്. രാവിലെ ആണെങ്കിൽ ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ ഉച്ചയ്ക്ക് ഇതുപോലെ കോടമഞ്ഞൊക്കെ ഇവിടെ കാണാറുണ്ട്. അപ്പം അദ്ദേഹം ഇവിടോട്ട് വരികയാണ്, മറ്റൊരു ഭാഷക്കാരനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തെ പറ്റിയിട്ട് അദ്ദേഹത്തിന് ഭാഷ അറിയില്ല, അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാനിവിടുത്തെ നാട്ടുകാരനായതുകൊണ്ട് എനിക്ക് രണ്ട് രീതിയിൽ അദ്ദേഹത്തിലോട്ട് പറഞ്ഞു കൊടുക്കാം. രണ്ട് രീതിയിലെന്ന് പറയുമ്പോൾ ഒന്ന്, ഇവിടെ രാവിലെ കോടമഞ്ഞ് കാരണം ഇവിടെ നമുക്ക് കുറേ അസുഖങ്ങൾ, പനിയൊക്കെ പെട്ടെന്ന് പിടിക്കും, രാവിലെ ജോലിക്കൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ഈ നാടിനെ മോശമായിട്ട്, ഈ ഒരു ക്ലൈമറ്റിനെ മോശമായിട്ട് വേണമെങ്കിൽ എനിക്ക് അദ്ദേഹത്തിലോട്ട് പറയാം. അതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ രണ്ടാമത് ഇവിടെ വളരെ അടിപൊളിയായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. കണ്ടില്ലേ, കോടമഞ്ഞൊക്കെ നമ്മുടെ തൊട്ട് അടുത്ത് തന്നെ ഇങ്ങനെ കോടമഞ്ഞ് കിടക്കാണ്, എന്ത് ബ്യൂട്ടിഫുൾ ആണ് എന്നുള്ള രീതിയിൽ എനിക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പം ഞാനിത് രണ്ട്, ഇപ്പം ഞാനെന്ന് പറയുന്ന വ്യക്തി നല്ലത് പറയുന്നു, തൊട്ടപ്പുറത്ത് മറ്റൊരാൾ മോശം പറയുന്നു, ഇങ്ങനെ രണ്ടാൾക്കാർ പറഞ്ഞു കൊടുത്താലും ഇത് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ആസ്വാദനത്തിനനുസരിച്ചായിരിക്കും അദ്ദേഹം പറയുക, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെയായിരിക്കും നമ്മളോട്ട് എത്തിക്കുക ആ ഒരു സ്ഥലത്തെ പറ്റിയിട്ട്, അല്ലേ? ഇപ്പൊ ഇവിടെ സ്ഥലം കണ്ടു, ഒരാൾ മോശം പറഞ്ഞു, ഒരാൾ നല്ലത് പറഞ്ഞു. ഇത് കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ഒരു കാഴ്ച കൂടിയുണ്ട്. ഇത് കണ്ടിട്ട് എന്ത് നല്ലതെന്ന് തോന്നുന്നു അത് നമ്മളോട്ട് എത്തിക്കുന്നു. മോശമായിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അതും നമ്മളോട്ട് എത്തിക്കുന്നുണ്ട്. അപ്പം അന്ത കാലത്തിൽ ആ രീതിയിലായിരുന്നു നമ്മളോട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ചോദ്യം കമന്റ് ബോക്സിലാണെങ്കിൽ കുറെ ആൾക്കാരൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ മാഹി മച്ചാനെ നല്ല രീതിയിൽ മോശമായിട്ട് എന്തൊക്കെയോ ഉള്ളിൽ വെച്ചിട്ടാണ് ഈ ഒരു ചോദ്യം ചോദിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ അന്ന് തന്നെ ആണെങ്കിൽ മാഹി തന്റെ വ്ലോഗിനകത്തോടെ ഇതിനെപ്പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് ഒരു ക്രിറ്റിസിസം പോലെ ആയിപ്പോയെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൂടെ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഒറ്റയടിക്ക് കഴിഞ്ഞ കേട്ടോ. ഇതിനായിരുന്നെങ്കിൽ ഞാൻ ആക്ച്വലി വരൂലായിരുന്നു. പിന്നെ ഞാൻ ആക്ച്വലി എനിക്ക് ഇതിൻ്റെ ഇടയിൽ തോന്നിയാണ് കേട്ടോ, ഞാൻ പെട്ടെന്ന് ഇവർ പറഞ്ഞില്ല കേട്ടോ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്ത് നമുക്ക് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാൻ, സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാന്ന്.
നമ്മുടെ മാഹിമച്ചൻ എന്തായാലും ആ ഒരു ഈഗോ ഹർട്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഇവിടെ അവിടെ ഒരു ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് ഇതുപോലെ ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നെ സത്യത്തിൽ വിളിച്ചത് എന്നുള്ള കാര്യം ആലോചിച്ചിട്ട് ഇങ്ങനെ ആയിരുന്നെങ്കിൽ, ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നെ വിളിച്ചതെന്നുണ്ടെങ്കിൽ ഞാൻ വരില്ലായിരുന്നു എന്നുള്ള കാര്യമാണ് ഇവിടെ മാഹിമച്ചൻ പറയുന്നത്. ബാക്കിയും കൂടെ കേൾക്കാം.
പെട്ടെന്ന് എനിക്ക് എപ്പോഴും മനസ്സിലുള്ള ഒരു ചോദ്യമാണ്, പക്ഷെ അത് ക്രിറ്റിസിസം പോലെയാണ്. അതായത് എൻ്റെ യാത്രകൾ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ യാത്രകൾ അനുകൂലിക്കുന്ന ആളല്ല, എൻ്റെ യാത്രകളാണ് എന്താണ് കറക്റ്റ് എന്ന് അനുകൂലിക്കുന്ന ആളല്ല. അതായത് നമ്മൾ ഓരോ സ്ഥലങ്ങളിലോട്ട് യാത്ര ചെയ്യുമ്പോഴും നമ്മളെ ആളുകളുടെ നിറം അല്ലെങ്കിൽ ആളുകളുടെ നാഷണാലിറ്റി അല്ലെങ്കിൽ നമ്മളെങ്ങനെ അവരുടെ അടുത്ത് പെരുമാറുന്നു എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ വ്യത്യാസപ്പെടും, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് എനിക്കൊരിക്കലും തെറ്റായിട്ട് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അദ്ദേഹം ഗൈഡുമായിട്ടും അദ്ദേഹം എന്താ പറയുക പ്രീ പ്ലാൻഡ് ആയിട്ട് പോകുന്ന ട്രിപ്പുകളായിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആളുകൾക്ക് കൊടുക്കുന്ന വീക്ഷണം ആക്ച്വലി വലിയ രീതിയിൽ തെറ്റാറില്ലേ? എസ്പെഷ്യലി ഒരു സ്ഥലത്ത് എന്താ പറയുക രാഷ്ട്രീയ സാഹചര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ സ്പെഷ്യലി വിവരിക്കുമ്പോൾ, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ഗൂഗിൾ നോക്കി അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി നോക്കിയിട്ട് നമുക്കൊരു രാജ്യത്തിന്റെ ഹിസ്റ്ററി നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ആ ഒരു ഹിസ്റ്ററി എത്രത്തോളമാണെന്ന് തോന്നിയാൽ നമ്മൾ അവിടുത്തെ ആളുകളിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ യഥാർത്ഥം. അപ്പം ആ ഒരു ചോദ്യമാണ് വന്നത്. അപ്പൊ എനിക്ക് പെട്ടെന്ന് തോന്നി, അയ്യോ അത് ക്രിറ്റിസിസം പോലെയാണല്ലോ, കാരണം പുള്ളിയുടെ ഒരു പ്രോഗ്രാമാണല്ലോ. അപ്പൊ അതെനിക്ക് ഒരു ഭയങ്കര ഒരു ഫീൽ ബാഡായി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നെർവസ് ആയി. പിന്നെ വേറൊരു ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല. പിന്നെ അതും ചോദിച്ച് ഇറങ്ങിയല്ലേ.
മാഹീന്റെ ചോദ്യം വാസ് അടിപൊളി. പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞേക്കുന്ന ഈ ഒരു കാര്യമില്ല, അതായത് ഇതൊരു ക്രിറ്റിസിസം പോലെ ആയി പോയോ എന്നുള്ള ആ ഒരു ഒരു തോട്ട് വന്നത് വളരെ നല്ലൊരു കാര്യം തന്നെ. പക്ഷേ ഇങ്ങനെ മറ്റൊരു സ്ഥലത്തോട്ട് ഗൈഡുമായിട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ചാറ്റ് ജി പി ടി നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പക്ഷെ അവിടുത്തെ രാഷ്ട്രീയ ഈ പറഞ്ഞ സാഹചര്യമാണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ അവിടുത്തെ ആൾക്കാരുമായിട്ട് ബ്ലെൻഡ് ആയാലല്ലേ പറ്റുള്ളൂ എന്ന് പറയുന്നത് അത് മാഹിൻ ട്രാവൽ ചെയ്യുന്ന രീതിയാണ് അല്ലേ? അദ്ദേഹത്തിന്റെ രീതി അങ്ങനെ ആയിരുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കെ അപ്പം ഇങ്ങനെയുള്ള കാര്യം എനിക്കത് പണ്ടുതൊട്ടേ തോന്നിയതാന്ന് പറയുമ്പോഴത്തേക്കിന് അന്ധകാലമല്ല ഇന്ന കാലം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഒരു കടന്നുകയറവുള്ള ഈ ഒരു സമയത്ത് നമുക്ക് ഓരോ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം, അതിലൊരു പ്രശ്നമില്ല. പക്ഷേ അന്ന് അങ്ങനെ ആയിരുന്നില്ലടേ. അന്നിപ്പോൾ അദ്ദേഹം പ്രിപ്പയർഡ് ആയിട്ട് പോയാൽ പോലും ഉണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഇപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലം നിങ്ങൾ ആലോചിക്കുക, കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരാൾ എടുത്തേക്കുന്ന ഫസ്റ്റ് ഇനിഷ്യേറ്റീവ് ആണ് ഇങ്ങനെ ഒരു ട്രാവൽ വ്ലോഗ് എന്ന് പറയുന്ന ഒരു കാര്യം. അങ്ങനെയുള്ളപ്പോൾ പല പല രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ട് നമ്മളിലോട്ട് ഇത്തരം കാഴ്ചകളൊക്കെ എത്തിച്ച് ആ ഒരു ടൈം ഉണ്ടായിരുന്നല്ലേ അവിടെ. അപ്പോൾ ആ ഒരു കൾച്ചറായിട്ട് ബ്ലെൻഡ് ആയാൽ മാത്രമേ പറ്റൂ എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ആ കാഴ്ചകൾ നമ്മളിലോട്ട് എത്തിച്ചില്ലേ? അന്ന് നമുക്കിതൊക്കെ കാണാൻ പറ്റിയതിന്റെ കാരണം അദ്ദേഹമായിരുന്നില്ലേ? പിന്നെ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്രയും കടന്നവരോടുകൂടി തന്നെ ഇപ്പം ഒരുപാട് ട്രാവൽ ബ്ലോഗേഴ്സ് ഉണ്ട്. ഇപ്പം മാഹിൻ മച്ചാനാണെങ്കിൽ ചെയ്യുന്ന തൻ്റെതായിട്ടുള്ളൊരു രീതിയുണ്ട്. ഇപ്പം സുജിത് ഭക്തൻ അദ്ദേഹം ചെയ്യുന്ന രീതി അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു യൂണിക് സ്റ്റൈലുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ആൾക്കാരും അതിനായിട്ട് ഡിഫറെൻ്റ് ആയിട്ടിരിക്കും അല്ലേ? ഇപ്പം നിങ്ങളൊരു ടെറിട്ടറി നിന്നിട്ട് മറ്റൊരു ടെറിട്ടറിയിലുള്ള ഒരാൾ ആ രീതിയിൽ ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ ആയി പോയില്ലേ ഇത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതേ കാര്യത്തെ പറ്റിയിട്ട് ഇപ്പൊ പ്രിപ്പയർഡ് ആയിട്ട് പോയാൽ പോലും ഇഷ്യൂസ് ഉണ്ടാവാറുണ്ടെന്ന എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അതുകൂടെ കേൾക്കാം.
എപ്പോഴെങ്കിലും സാർ ഇങ്ങനെ യാത്രകളൊക്കെ പോകുമ്പോഴത്തേക്കും സാറിന്റെ കൂടെ ഒരു ലോക്കൽ ടൂർ ഗൈഡ് കാണാറുണ്ട്. പിന്നെ സാറിന്റെ യാത്രകളിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, സാർ ലോക്കൽ ജീവിതം അവിടെയുള്ളത് നമ്മളെ കാട്ടിത്തരാറുണ്ട്. ഏറ്റവും ഒരു ചെറിയ വീട്ടിൽ ആ വീടിന്റെ അകത്ത് കയറുന്നത് സാർ പറയും എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്, അതിനകത്തുള്ളൊരു ജീവിതം കാണുന്നത് എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെ എപ്പോഴെങ്കിലും ആ ഒരു ലൊക്കാലിറ്റിയിലെ ഒരാളുമായിട്ട് ട്രാവൽ ചെയ്ത് സാറിന് എപ്പോഴെങ്കിലും ഒന്ന് ഇറിറ്റേറ്റഡ് ആവേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടോ? സാർ പ്രതീക്ഷ പോലെ അദ്ദേഹം ആ ന- സ്ഥലങ്ങൾ കൊണ്ട് കാണിക്കുന്നില്ല എന്ന് തോന്നി എപ്പോഴെങ്കിലും ഒരു ഒരസലിന്റെ ഒരു വക്കിൽ വല്ല എത്തിയ മൊമെന്റ്സ് ഉണ്ടോ സാർ ഇത്രയും വലിയ യാത്രകൾ ചെയ്യുമ്പോൾ?
ഓ, ഇഷ്ടം പോലെ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അവർക്ക് സഞ്ചാരം എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവരൊരു സാധാരണ ടൂറിസ്റ്റിനെ കൊണ്ടുപോകുന്നവരൊക്കെ കൊണ്ടുപോകും.
ആ ഓക്കെ
അപ്പോൾ ഞാനത് ആദ്യം തന്നെ ഇവർക്ക് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് എനിക്കിപ്പോൾ അവിടെ ഒരു ലോക്കൽ ഗൈഡ് അല്ലെങ്കിൽ ഡ്രൈവറെ വേണമെങ്കിൽ അയാൾക്ക് ഞാനൊരു നോട്ട് അയച്ചിട്ടുണ്ടാവും. എനിക്ക് വേണ്ട റിക്വയർമെൻറ്റ് ഇതൊക്കെയാണ്, എൻ്റെ യാത്രയുടെ പർപ്പസ് ഇതാണ്, എൻ്റെ പരിപാടി നിങ്ങളൊന്ന് കണ്ടു നോക്കണം, അതിൻ്റെ യൂട്യൂബ് ലിങ്ക് അയച്ചു കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞായിരിക്കും ഇവർ നമുക്ക് കൺഫർമേഷൻ തരിക, നിങ്ങളുടെ വീഡിയോ കണ്ടു ഗംഭീരമായിട്ട് ഇത് ഞാൻ ചെയ്തിരിക്കും, എന്നെ പോലെ അല്ലാതെ വേറൊരാൾ ഇനി ഈ രാജ്യത്ത് കിട്ടാനില്ല എന്നൊക്കെ പറയും.
ശരി,
പക്ഷേ അവിടെ ചെന്ന് പണി തുടങ്ങുമ്പോൾ വീണ്ടും ഇയാൾ പഴയ ഈ ഒരു സാധാരണ ടൂർ ഗൈഡിൻ്റെ രീതിയിൽ ഇതൊരു ഷൂട്ടിനാണെന്നുള്ളതൊക്കെ മറന്നു പോകാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവാം ക്ലീൻ ഗ്ലാസ് ഉള്ളൊരു വണ്ടി വേണം എന്ന്.
ഓക്കെ.
ഇപ്പോൾ വണ്ടിക്കകത്തിരുന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ പ്രേക്ഷകരിതൊന്നും അറിയണമെന്നില്ല. ഈ ഗ്ലാസ് പൊട്ടിയിട്ട് അതേ കൂടെ നടുക്കൂടെ ഒരു വിണ്ട ഒരു പാടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അതേ കൂടെ സ്ക്രാച്ച് ആണെങ്കിലോ, ഈ വിഷ ഇത് എൻ്റെ ക്യാമറ ലെൻസ് എത്ര ക്ലീൻ ആയിട്ടും കാര്യമില്ല. ഈ ഗ്ലാസ്സിലൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ ആ വിഷ്വൽസ് അത്ര ഡള്ളാവും, അതിലെപ്പോഴും ഈ വരകൾ കാണും, ഈ ചെളി കാണും. അത് മുപ്പത് എപ്പിസോഡ് ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മുപ്പത് എപ്പിസോഡിൽ ഇതായിരിക്കും കാണുക. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ക്ലീൻ ആയിട്ടുള്ള ഗ്ലാസ് ഉള്ളൊരു വണ്ടി വേണം. ചെല്ലുമ്പോൾ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ തന്നെ കാണുന്ന ഒരു പൊട്ടി ഗ്ലാസ്സായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞതൊന്നും അല്ല അവിടെ നടന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ സമയങ്ങൾ പിന്നെ അടുത്ത വണ്ടി മാറിയെടുക്കണം, ആദ്യത്തെ ഒരു ദിവസം ഈ കാർ കൊണ്ട് തന്നെ ഷൂട്ട് ചെയ്യണം. അപ്പോൾ പലപ്പോഴും നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ തണുപ്പുള്ള രാജ്യമാണെങ്കിലും ഗ്ലാസ് താത്തിയിട്ട് പുറത്തേക്ക് ക്യാമറ പിടിച്ച് നമ്മൾ ഷൂട്ട് ചെയ്യണം. അപ്പോഴത്തേക്കും ഒരു മണിക്കൂർ ഇങ്ങനെ പുറത്തോട്ട് ഓടുമ്പോഴത്തേക്കും നമ്മൾ മരവിച്ചിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ ഒത്തിരി പ്രതിസന്ധികളുണ്ട്. ഇതെല്ലാം നമ്മൾ സഞ്ചാരത്തിൽ പറയുന്നില്ലെന്നേ ഉള്ളൂ.
അന്നത്തെ കാലത്തിൽ ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടായിരുന്നു വീഡിയോസ് കാര്യങ്ങളൊക്കെ അദ്ദേഹം നമ്മളോട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ബാക്കിയുള്ള ഒരാൾക്കൊരു ട്രാവൽ ബ്ലോഗറിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഡിഫിക്കൽട്ടീസ് ഇല്ല. കാരണം എന്താണ്, നമ്മൾ ഒരു സ്ഥലത്തോട്ട് പോവാണ്, കാരണം ഇതുപോലത്തെ സ്ക്രാച്ച് കാര്യങ്ങളുണ്ടെങ്കിൽ കൂടി നമുക്കിതുപോലെ നേരെ ബാഗ് തുറന്ന് ക്യാമറ ഓൺ ചെയ്ത് ഇത് സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കേണ്ട ഒരു ആവശ്യകതയില്ല. നേരെ നമ്മുടെ ഫോൺ എടുക്കുക, നേരെ അങ്ങോട്ട് ക്യാമറ ഓൺ ചെയ്ത് ഇത്രയും ചെയ്താൽ മാത്രം മതി. അതല്ല നമുക്ക് അവിടെ എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അടുത്തൊരാളെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ വണ്ടി വേണ്ട അടുത്ത വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഓൺലൈനിൽ എന്തോരം അവസരങ്ങളാണ് നമുക്കുള്ളത്. ഓരോ ആപ്സ് ഉണ്ട്, ആ ആപ്പിനകത്തൂടെയൊക്കെ നമുക്ക് പല മറ്റുള്ള വണ്ടി എടുക്കുക, അങ്ങനെ ട്രാവൽ ബുക്ക് ചെയ്യുക, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. കുറച്ചുകൂടി ഈസിയാണ് അന്നത്തെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കിന്. എന്ന് വെച്ച് ഈ കാലഘട്ടത്തിൽ ബുദ്ധിമുട്ടില്ല എന്നുള്ളതല്ല, എല്ലാ കാലഘട്ടത്തിലും ഓരോ അവരവർ ചെയ്യുന്ന ജോലിയിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അന്ന് അദ്ദേഹം ആ ഒരു ടൈമിൽ ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് ഇങ്ങനൊരു കാര്യം നമ്മളോട്ട് എത്തിക്കാന്ന് പറയുന്നത് അത് നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുക സല്യൂട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കേരളത്തിൽ ഇന്ന് മാഹീനാണെങ്കിലും ഇപ്പം പല പല ട്രാവൽ ബ്ലോഗേഴ്സ് ആണെങ്കിലും ഉണ്ടായിട്ടുള്ളത് അദ്ദേഹത്തിനെ ഇൻസ്പയർഡ് ആയിട്ട് വന്നിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ അദ്ദേഹം സ്വന്തമായിട്ടൊരു വീഡിയോ ഓൺ ചെയ്തിട്ടൊരു ട്രാവൽ ബ്ലോഗിങ് നമ്മളോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ അന്നത്തെ അത്രയും വ്യൂവർഷിപ്പോ സ്വീകാര്യതയോ ഇന്ന് കിട്ടിയെന്ന് വരത്തില്ല. കാരണം ഓരോ നാടുകളിലെയും കാഴ്ചകളും അല്ലെങ്കിൽ അവിടുത്തെ ആളുകളുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കൾച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മളിലോട്ട് പല പല വീഡിയോസിലൂടെ നമ്മുടെ നമ്മളിലോട്ട് ഓൾറെഡി എത്തിക്കഴിഞ്ഞു അല്ലേ. അത് മാത്രമല്ല, ഇനി അതല്ല, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നേരെ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. അതിനെപ്പറ്റി എന്തോരം കാര്യങ്ങൾ എത്ര എത്ര വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല, Santhosh George Kulangara ആണെങ്കിൽ മറ്റൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്. കാര്യം അന്ന് ഇത് ആൾക്കാർ ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. കാര്യം ഓരോ കാഴ്ചകൾ, അവിടുത്തെ വ്യത്യസ്ത വ്യത്യസ്തപരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ അറിയാൻ ആളുകൾ ഡിമാൻഡ് ചെയ്തിരുന്നു. ഇന്ന് ആ ഡിമാൻഡ് കുറഞ്ഞു. കാര്യം അവർക്ക് ഇത്രത്തോളം ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ഇത്രത്തോളം ഓപ്ഷൻസ് ഉണ്ട് അവർക്ക് ഇതൊക്കെ അറിയാനും അല്ലെങ്കിൽ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എടുത്ത് നോക്കാനും വേണ്ടിയിട്ട്. പക്ഷെ അന്ന് അങ്ങനെ ആയിരുന്നില്ല. എന്തൊക്കെയാണെങ്കിൽ ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.